നമുക്ക് മാതൃകയാം തന്നെ തുടർന്നു പോകുക നാം. നമുക്ക് മാതൃകയാം തന്നെ തുടർന്നു പോകുക നാം.
നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ഞങ്ങളുടെ പ്രിയ പിതാവായ ദൈവമേ, അവിടുത്തെ ഏക രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിനായി ഞങ്ങൾ തിരുനാമത്തെ വാഴ്ത്തുന്നു, ഞങ്ങൾ അവിടുത്തെ മഹത്വപ്പെടുത്തുന്നു. സമസ്ത ലോക മാനവജാതിയും ദൈവത്തെ അവിശ്വസിച്ച് അനുസരണക്കേട് കാണിച്ച് പാപത്തിൽ നിപതിച്ച് പാപത്തിന്റെ ശിക്ഷയായി നരകത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ആ മനുഷ്യനെ സ്നേഹിച്ചിട്ട് അവിടുത്തെ അയച്ച അവിടുത്തെ മഹാകരുണയ്ക്കും മഹാസ്നേഹത്തിനുമായി ഞങ്ങൾ നന്ദിയോടുകൂടെ തിരുനാമത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവവചനത്തിൽ ഞങ്ങൾ വായിക്കുന്നത് പോലെ തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രയ്ക്ക് സ്നേഹിച്ചു എന്നാണ്. ഞങ്ങൾ ഓർത്തതുപോലെ ഞങ്ങളുടെ കർത്താവ് ഞങ്ങളെ തേടി ലോകത്തിലേക്ക് വന്നു. ഞങ്ങൾ അനുഭവിക്കേണ്ട പാപത്തിന്റെ ശിക്ഷ അനുഭവിച്ചുകൊണ്ട് കാൽവരി ക്രൂശിൽ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനായി ശാപകരമായ മരണം അനുഭവിച്ചു. മരിച്ചവനെങ്കിലും മൂന്നാമത്തെ ദിവസം മരണത്തെയും പാതാളത്തെയും വന്ന് ഉയർത്തെഴുന്നേറ്റ് ഞങ്ങളുടെ കർത്താവ് ഇന്നും സ്വർഗത്തിൽ ജീവിക്കുന്നു. കാലതാമസമിന് അങ്ങിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നവരെ അങ്ങയുടെ സന്നിധിയിലേക്ക് ചേർക്കുവാൻ മടങ്ങി വരുന്നവനാകയാൽ ഞങ്ങൾ അവിടുത്തെ വാഴ്ത്തുന്നു, ഞങ്ങൾ അവിടുത്തെ മഹത്വപ്പെടുത്തുകയാണ്. കാലാകാലങ്ങളിലായി യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിൽ വിശ്വാസം അർപ്പിക്കുന്നതിനും രക്ഷയുടെ അനുഭവത്തിൽ വരുന്നതിനും കർത്താവിന്റെ കൽപ്പന അനുസരിക്കുന്നതിനും ലക്ഷോപലക്ഷങ്ങൾക്ക് കോടാനുകോടികൾക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇടയായിട്ട് തീർന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഞങ്ങൾക്കും ചിലർക്ക് ഉൾപ്പെടുവാൻ ദൈവം ഭാഗ്യം നൽകി. അതിനായി തിരുനാമത്തിന് നന്ദിയോടുകൂടെ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. മകൻ അഖിലിനായിട്ട് ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. ചില വർഷങ്ങൾക്ക് അപ്പുറം യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിൽ അവനും വിശ്വാസമർപ്പിക്കുവാൻ, കർത്താവിന് എന്റെ സന്നിധിയിൽ അവനെ സമർപ്പിക്കുവാൻ അവന് ദൈവം ഭാഗ്യം നൽകിയതുകൊണ്ട് ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അങ്ങയിൽ വിശ്വസിക്കുന്നവർ അവിടുത്തെ കൽപ്പന അനുസരിക്കണം, സ്നാനമേൽക്കണം എന്നുള്ള ആ അതുല്യമായ അവർണ്ണനീയമായ ആ കൽപ്പന, അലംഘനീയമായ അവിടുത്തെ കൽപ്പന അനുസരിക്കാനായിട്ടുള്ള സമർപ്പണം അവന്റെ ഭാഗത്തുനിന്നുണ്ടായി. സഭയിലെ സാക്ഷിക്കുന്നതിനിടയായിട്ട് തീർന്നു. സഭ പ്രാർത്ഥിച്ചു, കാര്യങ്ങൾ ക്രമീകരിച്ചു. അവന്റെ സ്നാന ശുശ്രൂഷ നിർവഹിക്കപ്പെടുന്ന ഈ സുന്ദര ദിനത്തിനായി, സുന്ദര മുഹൂർത്തത്തിനായി ഞങ്ങൾ തിരുനാമത്തെ സ്തുതിക്കുന്നു. സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ ഉറ്റുനോക്കുന്ന, ദൂതന്മാർ സ്വർഗത്തിൽ നിന്ന് കുനിഞ്ഞു നോക്കുന്ന ഈ അനുഗ്രഹീതമായ ആത്മീക സമയത്തിനായി ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുകയാണ്. തുടർന്ന് അവിടുത്തെ കൃപ ധാരാളമായിട്ട് അങ്ങ് നൽകണമേ കർത്താവേ. ഈ സ്നാനജലത്തിൽ അങ്ങേ അവൻ സാക്ഷിക്കുമ്പോൾ വരും ദിവസങ്ങളിൽ കർത്താവിനോടുകൂടെ അവൻ ക്രൂശിക്കപ്പെട്ടുവെന്നും അവൻ അടക്കപ്പെട്ടുവെന്നും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിനു വേണ്ടി അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ള ആ കർത്താവെ ചിന്ത അവന്റെ ഹൃദയത്തിൽ മതിക്കേണ്ടതിന് ദൈവം സഹായിക്കണമേ എന്ന് അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. അവന് അവിടുത്തെ നാമമഹത്വത്തിന് വേണ്ടി പാടുന്നതിന് കൊടുത്തിരിക്കുന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം. വരും ദിവസങ്ങളിൽ അങ്ങോളം ഇങ്ങോളം ഒക്കെ സഞ്ചരിച്ച് സഭയോടുള്ള ബന്ധത്തിലും കർത്താവ് നൽകുന്ന അവസരങ്ങൾ ആ വിധത്തിൽ വിനിയോഗിക്കുവാനും ദൈവം സഹായിക്കണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അനേകര് ഈ വിഷയങ്ങളിൽ ലജ്ജിച്ചു മാറി നിൽക്കുമ്പോൾ അഭിമാനത്തോടുകൂടെ ആവേശത്തോടുകൂടെ ചെറുപ്പക്കാരനായ അവന് കർത്താവിനെ പരസ്യമായി സാക്ഷിക്കുവാൻ ദൈവം കൊടുത്തിരിക്കുന്ന ആത്മീയ ബലത്തിനായി ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. വരും ദിവസങ്ങൾ ആത്മീയമായിട്ട് വളരുവാൻ, ആത്മീയമായിട്ട് ശക്തിപ്പെടുവാൻ കർത്താവെ ആവശ്യമായിരിക്കുന്ന ആ ദൈവകൃപ, ദൈവശക്തി അവനിൽ വ്യാപരിപ്പിക്കേണ്ടതിനായി ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ കാര്യത്തിന് സാക്ഷ്യം വഹിക്കുന്ന പലരും ഇവിടെ ഉണ്ടല്ലോ, അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. രക്ഷിക്കപ്പെടാനുള്ളവർ രക്ഷിക്കപ്പെടുവാൻ, സ്നാനപ്പെടാനുള്ളവർ സ്നാനപ്പെടുവാൻ, വരും ദിവസങ്ങൾ അങ്ങേ ആരാധിക്കുവാൻ ദൈവം കൃപ ചെയ്യണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ അനുകൂല ചുറ്റുപാടുകൾക്കായും ഞങ്ങൾ ദൈവത്തിന് നന്ദിയോടുകൂടെ സ്തോത്രം ചെയ്യുകയാണ്. കർത്താവിന്റെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ മഹത്വമുള്ള നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് എല്ലാ സ്തുതിയും സ്തോത്ര ബഹുമാനം അർപ്പിച്ചുകൊണ്ട് അപേക്ഷിക്കുമ്പോൾ ദയതോന്നി കേൾക്കണമേ സ്വർഗസ്ഥനായ നല്ല പിതാവേ. ഇന്നേക്ക് 2025 ആണ്ടുകൾക്കപ്പുറം ഈ ഭൂമിയുടെ മധ്യഭാഗമായിരിക്കുന്ന പാലസ്തീനായിൽ ബത്ലഹേമിൽ ആരും ജനിക്കാത്ത വിധം ജനിച്ച കർത്താവായ യേശുക്രിസ്തു, ആരും പ്രവർത്തിക്കാത്ത വിധം പ്രവർത്തിച്ച, ആരും ജീവിക്കാത്ത വിധം ജീവിച്ച, ആരും പഠിപ്പിക്കാത്ത വിധം പഠിപ്പിച്ച, ആരും മരിക്കാത്ത വിധം മരിച്ച, ആരും ഉയർക്കാത്ത വിധം ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശുക്രിസ്തു അഖിലിന്റെയും കൂടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് കുരിശിൽ മരിച്ചതെന്നും അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നതെന്നും അഖില് വിശ്വസിച്ച് യേശുക്രിസ്തുവിനെ കർത്താവിന്റെ രക്ഷിതാവുമായി ഹൃദയത്തിൽ ഏറ്റുപറഞ്ഞ് സ്വീകരിച്ചിരിക്കുന്നുവോ?
അഖിലിന്റെ വിശ്വാസത്തിന്റെയും ഏറ്റുപറച്ചിലിന്റെയും അടിസ്ഥാനത്തിലും അപ്പോസ്തലിക മാതൃക പ്രകാരം ഉപദേശപ്രകാരവും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ആ രാജകീയമായ കൽപ്പന അനുസരിച്ചും എന്നിൽ വിശ്വസിക്കുന്നവനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിക്കണം എന്നാണല്ലോ കർത്താവിന്റെ കൽപ്പന. ആ വിധത്തിൽ കർത്താവിന്റെ കൽപ്പന അനുസരിച്ച് അഖിലിനെ ഒരു ദൈവദാസൻ എന്ന വിധത്തിൽ ഞാനിപ്പോൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു. ജീവപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ജീവകിരീടം പ്രാപിക്കും.
ഒന്നാം മനുഷ്യനു നാം എന്നേക്കുമായി മരിച്ചു.
ഒന്നാം മനുഷ്യനു നാം എന്നേക്കുമായി മരിച്ചു എന്നുള്ള സത്യമതു കാട്ടുന്ന കർമ്മമിത്, എന്നുള്ള സത്യമതു കാട്ടുന്ന കർമ്മമിത്. പുതിയ ജീവനത്രേ മേലാൽ ഭരണം ചെയ്യൂ നമ്മെ, പുതിയ ജീവനത്രേ മേലാൽ ഭരണം ചെയ്യൂ നമ്മെ. സ്നേഹമുള്ള സോദരരെ വരുവിൻ, യേശുവിൻ സ്നേഹമുള്ള സോദരരെ വരുവിൻ. കാണൂ ദേവജാതൻ യോർദാൻ നദിക്കരയിൽ, കാണൂ ദേവജാതൻ യോർദാൻ നദിക്കരയിൽ. നിമജ്ജനം കഴിപ്പാൻ വന്ന ചരിതമോർത്തിടുവിൻ, നിമജ്ജനം കഴിപ്പാൻ വന്ന ചരിതമോർത്തിടുവിൻ. ഇപ്പോൾ പ്രിയ ജോണിശോരൻ പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ച് ശുശ്രൂഷ ഇവിടെ അവസാനിക്കുക.
പ്രാർത്ഥിക്കാം. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട പിതാവേ, തിരുനാമത്തിന് സ്തോത്രം.
അപ്പാ, സ്തോത്രം.
ഈ അനുഗ്രഹിക്കപ്പെട്ട ഒരു സമയം ഞങ്ങൾക്ക് തന്നതുകൊണ്ട് തിരുനാമത്തിന് സ്തോത്രം.
കർത്താവേ, സ്തോത്രം, സ്തോത്രം.
സ്വർഗം സന്തോഷിക്കുന്ന ഒരു പകൽക്കാലമായിരിക്കുന്നത് കൊണ്ട് സ്തോത്രം.
ഹല്ലേലൂയ.
പ്രിയ അഖിൽ മകനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു.
ദൈവത്തിന് സ്തോത്രം. സ്തോത്രം, സ്തോത്രം.
പ്രിയപ്പെട്ടവനെ രക്ഷിക്കപ്പെടുവാനും അവിടുത്തെ രാജകീയ കൽപ്പന അനുസരിക്കണമെന്നുള്ള ആഗ്രഹവും ചിന്തയും സ്വർഗത്തിലെ ദൈവം കൊടുത്തതുകൊണ്ട് സ്തോത്രം.
കർത്താവേ, ദൈവമേ.
അങ്ങനെ ഇന്ന് പകൽക്കാലം കർത്താവെ, ഈ കുളത്തിൽ ആ സ്നാനം അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ നിവർത്തിക്കപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം അനുവാദം നൽകിയതുകൊണ്ട് സ്തോത്രം.
അപ്പാ, കർത്താവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
അതിനായിട്ട് ഒരുക്കിയ മുഖാന്തരങ്ങൾക്കായി സ്തോത്രം.
ദൈവമേ, സ്തോത്രം.
കർത്താവിന്റെ ദാസനെ അതിനായിട്ട് അധികാരപ്പെടുത്തുകയും നന്നായിട്ട് ആ ശുശ്രൂഷ നിവർത്തിക്കുവാൻ കൃപ കാണിക്കുകയും ചെയ്തതുകൊണ്ട് തിരുനാമത്തിന് സ്തോത്രം.
ദൈവമേ, കർത്താവേ, ദൈവത്തിന് സ്തോത്രം.
കർത്താവെ, അവിടുത്തെ മക്കളായിരിക്കുന്ന ഞങ്ങൾക്ക് ഒരുമിച്ച് കർത്താവെ ശുശ്രൂഷയോട് സാക്ഷ്യം വഹിക്കുവാൻ, ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കുവാൻ, മഹത്വപ്പെടുത്തുവാൻ അവിടുന്ന് എല്ലാ കൃപയും അവിടുന്ന് ചൊരിഞ്ഞതുകൊണ്ട് തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
അപ്പാ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
കർത്താവെ, ഇന്ന് പകൽക്കാലം ഈ ശുശ്രൂഷയെ കാണുകയും നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഇതുവരെയും രക്ഷിക്കപ്പെടാത്ത പ്രിയപ്പെട്ടവരോടും കർത്താവെ അവിടുന്ന് സന്ദർശിക്കുകയും അവിടുന്ന് ഇടപെടുകയും കർത്താവെ അവരും മാനസാന്തരപ്പെടുവാൻ, രക്ഷിക്കപ്പെടുവാൻ, ദൈവമക്കളായി തീരുവാൻ അവിടുന്ന് ഇത് മുഖാന്തരം ഇടവരുത്തുകയും ചെയ്യണം എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്.
അപ്പാ, കർത്താവേ, പ്രാർത്ഥിക്കുന്നു.
ഇതുവരെ നൽകിയ എല്ലാ അനുകൂല സാഹചര്യങ്ങൾക്കായി സ്തോത്രം.
സ്തോത്രം.
കർത്താവെ അവിടുന്ന് മാനിക്കുന്നത് കൊണ്ട് സ്തോത്രം. പ്രിയ സഹോദരനെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. വരുന്ന നാളുകളിലും ദൈവനാമ മഹത്വത്തിനായി, അങ്ങയുടെ പുകഴ്ചയ്ക്കായി, ദൈവസഭയ്ക്കും ദൈവജനത്തിനും പ്രയോജനമുള്ള വിധത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനായി കർത്താവെ എല്ലാവരാലും മാനിക്കപ്പെടുന്നവനായി കർത്താവിന്റെ നാമം അവനിലൂടെ മഹത്വപ്പെടുന്നവനായിട്ട് ജീവിക്കുവാൻ ദൈവം സഹായിക്കണം.
പ്രാർത്ഥിക്കുന്നു കർത്താവേ. അപ്പാ, ഓ ജീവിക്കുവാൻ ദൈവം സഹായിക്കണമേ. സ്വർഗത്തിലെ ദൈവമേ സഹായിക്കണം. മഹത്വപ്പെടുവാൻ സഹായിക്കണം,
ധാരാളം ദൈവകൃപ പ്രിയപ്പെട്ടവന് നൽകണം എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്.
നൽകണം. പ്രാർത്ഥിക്കുന്നു.
ഇതുവരെ നൽകിയ എല്ലാ അനുകൂലതകൾക്കായി സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
അവിടുന്ന് പ്രസാദിച്ചതുകൊണ്ട് സ്തോത്രം. ഇപ്പോൾ ഞങ്ങൾ തൽക്കാലം പിരിയുന്നു. അവിടുന്ന് പിരിയാബന്ധുവായിട്ട് കൂടെ ഇരിക്കണം.
കൂടെ ഇരിക്കണം, എടുത്തോളണം.
മഹത്വമൊക്കെ തിരുമേനി എടുത്തോളണം. യേശു കർത്താവിന്റെ വിലയേറിയ നാമത്തിൽ വളരെ താഴ്മയോടുകൂടെ പ്രാർത്ഥിക്കുന്നു. ദയവുണ്ടായി കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ.
ആമേൻ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ആശ്വസിപ്പിച്ച് നമ്മെ വഴി നടത്തുന്ന പരിശുദ്ധാത്മന്റെ സഹവാസവും കാവലും കൂട്ടായ്മയും നാം എല്ലാവരോടും ലോകമെമ്പാടുമുള്ള കോടാനുകോടി ദൈവജനത്തോടും പ്രത്യേകാൽ ഇന്ന് സ്നാനജനത്തിൽ കർത്താവിനെ സാക്ഷിച്ച പ്രിയ മകൻ അഖിലിനോടും കൂടെ ഇപ്പോഴും എന്നേക്കും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ മടങ്ങി വരവോളവും ഇരിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. Hallelujah, hallelujah, hallelujah. ആമേൻ. കർത്താവായ യേശുവേ വേഗം വരേണം.